Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തെ ഒരു റഷ്യൻ കസ്റ്റമറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു കേക്ക് ഓർഡറിന്റെ വീഡിയോ ആണ്. റഷ്യൻ കസ്റ്റമർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ? അപ്പോൾ ആൾ റഷ്യനാണ്, ലേഡിയാണ്, കല്യാണം കഴിച്ചിരിക്കുന്നത് കേരളത്തിൽ ഒരാളാണ്. അപ്പോൾ അവർ നാട്ടിൽ വരുന്ന സമയത്ത് എന്റെ നാട്ടാ Cake order ചെയ്യാറുള്ളത്. അപ്പോൾ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 1.5 kg ചോക്ലേറ്റും 1.5 kg red വെൽവെറ്റും ആണ്. അപ്പോൾ അതിങ്ങനെ കണക്റ്റഡ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് സെയിം വെയിറ്റും സെയിം സൈസുമാണ് ചെയ്തേക്കണത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ഇതിൽ സെയിം അളവ് തന്നെയാണ് ചെയ്തേക്കണത്. 1.5 kg red വെൽവെറ്റും 1.5 kg chocolate കേക്കുമാണ് ചെയ്തേക്കണത്. അപ്പോൾ പാനിന്റെ സൈസ് വരുന്നത് 9 ഇഞ്ചാണ്. 1.5 kg ചെയ്യുമ്പോൾ നമ്മൾ സിക്സ് എഗ് യൂസ് ചെയ്യുമല്ലോ, ആ ഒരു സെയിം റെസിപ്പിയാണ് രണ്ടിലും യൂസ് ചെയ്തേക്കണ. റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് റെസിപ്പി ചെയ്യുന്നില്ല, ജസ്റ്റ് നമ്മൾ ചെയ്ത് സെറ്റ് ചെയ്യുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ 1.5 കപ്പാണ് വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തേക്കണത്. അതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഗണാഷാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്തേക്കണ. ചോക്ലേറ്റ് 200 ഗ്രാമാണ്. 200 ഗ്രാം ചോക്ലേറ്റും 150 ഗ്രാം വിപ്പിംഗ് ക്രീമും കൂടിയിട്ടാണ് നമ്മൾ ഗണാഷ് ഉണ്ടാക്കിയേക്കണത്. നല്ല അത്യാവശ്യം നല്ല റിച്ച് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലെയറിൽ ഞാൻ നമ്മളെ കവച്ചർ ചോക്ലേറ്റിന്റെ ചോക്കോ ജെംസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമ്മൾ സെയിം തന്നെ രണ്ട് ലെയറിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോറിനേഴ്സിന് കുറച്ചും കൂടി, നമ്മൾ നോർമൽ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് മധുരം കൂടി നിൽക്കണമായിരിക്കും താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്രീമിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഗണാശ മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ജസ്റ്റ് ക്രം കോട്ട് ചെയ്തൊന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിവിടെ നമ്മളെ റെഡ് വെൽവെറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. റെഡ് വെൽവെറ്റ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോർമൽ റെഡ് വെൽവെറ്റ് ആണ്, ക്രീം ചീസ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ ലെയറിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും നമ്മൾ ചെയ്തേക്കണത് സെയിം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 9 ഇഞ്ചിന്റെ പാനിൽ തന്നെയാണ്. 1.5 kg ആണ് ഫൈനൽ വെയിറ്റ് വരുന്നത്. വിപ്പിംഗ് ക്രീം എടുത്തേക്കണതും 1.5 കപ്പാണ് കേട്ടോ. അപ്പോൾ ലെയറിലും കണ്ടൻസ്ഡ് മിൽക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും ബേസ് എടുത്തേക്കണത് 10 ഇഞ്ചിന്റെയാണ്. നമ്മൾ 2 kgക്ക് യൂസ് ചെയ്യുന്ന ബേസാണ് എടുത്തേക്കണത്. ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Cake orders എടുക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ വീട്ടിലൊക്കെ കേക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടണം എന്നില്ല. എന്നാലും നമ്മളിപ്പോൾ റെസിപ്പി ചെയ്യണമെങ്കിലും ഇതുപോലത്തെ വീഡിയോസും ചെയ്യണം. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റെസിപ്പിയും ഇങ്ങനെയുള്ള ഡിസൈനിങ് വീഡിയോ മിക്സ് ചെയ്തിടണം കേട്ടോ. കൂടുതലും ഫോളോവേഴ്സ് Cake order എടുക്കുന്നവരായതുകൊണ്ട് തന്നെ കൂടുതലും നമ്മളെ വീഡിയോസ് അങ്ങനെ തന്നെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സിനായാലും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആവും ഇങ്ങനത്തെ ഓർഡേഴ്സൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കേട്ടോ.
കാരണം ഇത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഡിസൈൻ വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരും. രണ്ട് കേക്ക് വെച്ചിട്ട് അതുപോലെ ഒരു റെയിൻബോ ഒക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എത്ര സൈസ് എടുക്കണം, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്താലും ചിലപ്പോൾ കസ്റ്റമർ പറയും 3 kg വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. പിങ്കും ബ്ലൂവും ചെയ്തേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വിൻസ് ആണ് കേട്ടോ, കുട്ടികൾ ട്വിൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്കും ബ്ലൂവിലും കളറും അതുപോലെ തന്നെ ഡിസൈനും അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈൻ തന്നെ കേട്ടോ ഞാൻ ചെയ്യണത്. കേക്കുമ്മൽ വേറെ എക്സ്ട്രാ വർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതായത് വിപ്പിംഗ് ക്രീം വെച്ചിട്ടുള്ള വർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ നമ്മളൊരു ജസ്റ്റ് ഒരു കവർ ചെയ്തെടുക്കുന്ന ഒരു സമയം മാത്രം മതി. പിന്നെ നമ്മൾ നോസിൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ഡെക്കറേഷൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കേക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ചില ടൈമിൽ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ എയർ ബബിൾസ് കയറും. അതിപ്പോൾ നമ്മൾ നോർമൽ ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ചില ക്ലൈമറ്റിന്റെതായാലും ചില ക്രീം ചിലപ്പോൾ അധിക സമയം പുറത്തിരുന്നാലോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുക. അങ്ങനെയൊക്കെ വരുമ്പോൾ എയർ ബബിൾസ് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് സ്പാച്ചിൽ വെച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് അത് വെള്ളത്തിലെങ്ങാനും ഡിപ്പ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പണി കിട്ടിയായിരുന്നു, കുറച്ച് എയർ ബബിൾസ് കൂടുതലായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പാലറ്റ് നൈഫ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്കങ്ങനെ വരണുണ്ടായിരുന്നു, എയർ ബബിൾസ് വരണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടി ക്രീം കൊടുത്തിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് എന്ത് പണി ക്രീമിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തെടുക്കും. പിന്നെ അവർ ഒരുപാട് അങ്ങനെ ആർഭാടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്. പേര് രണ്ടാളുടേതും ഇതുപോലെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ജസ്റ്റ് ഒരു റെയിൻബോ ആണ്. ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു ടെൻഷനുള്ള കാര്യം. കാരണം രണ്ട് കേക്ക് വെച്ചിട്ട് റെയിൻബോ കറക്റ്റ് ഇതുപോലെ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സൈസിൽ റെയിൻബോ അവരോട് എടുക്കാൻ പറഞ്ഞു. പ്രിൻറ്റ് നമുക്ക് ലേസർ പ്രിൻറ്റിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഒറ്റ ഷീറ്റിൽ തന്നെ രണ്ട് റെയിൻബോ ഞാൻ എടുത്തിട്ടാ. ഒരെണ്ണം 5 ഇഞ്ചും ഒരെണ്ണം 6 ഇഞ്ചുമാണ് മൊത്തം വിഡ്ത്ത് വരില്ലേ, അങ്ങനെ എടുത്തിട്ടാ. അപ്പോൾ ഈ ഒരു സൈസ് 5 ഇഞ്ചിന്റെ തന്നെ കറക്റ്റ് എനിക്ക് ഇതുപോലെ കിട്ടി. പിന്നെ ഉള്ളിൽ ഒരു ചെറിയൊരു റെയിൻബോ ഞാൻ കട്ട് ചെയ്ത് മാറ്റി. അപ്പോഴാ കറക്റ്റ് സ്പേസ് എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് ഇവിടെ സെറ്റ് ചെയ്തത്. കാരണം കാണാം, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി ആദ്യം. പിന്നെ ടെൻഷനും ഉണ്ടല്ലോ, കറക്റ്റ് ആവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി. ഫോക്സ് ബോൾസ് ആണ് പിന്നെ വെക്കാനുണ്ടായിരുന്നത്. റെയിൻബോ വെച്ചിട്ട് ഫുള്ളും ഫോക്സ് ബോൾസ് രണ്ട് സൈഡിലും വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യണോണ്ട് തന്നെ നമ്മൾ ഹോം ഡെലിവറി ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെറ്റായതിന് ശേഷം പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ റെയിൻബോ മാറ്റിയിട്ട് സെപ്പറേറ്റ് രണ്ടും ബോക്സിലാക്കിയല്ല, ഒരുമിച്ച് നമുക്ക് ബോക്സിലാക്കാൻ പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റെയിൻബോ മാറ്റി ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സുഖമാണല്ലോ. ബോൾസൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ഡെലിവറി ചെയ്തത്.
നമ്മളെ റെയിൻബോ മാറ്റിയിട്ട് രണ്ടും ബോക്സിലാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിന്റെ വീഡിയോ ഒന്ന് ഞാൻ ഇതിൽ കൊടുക്കാം. ബോൾസ് വൈറ്റും ഗോൾഡൻ ആണ് കേട്ടോ. സെയിം തന്നെ ആ ഒരു അയച്ചു തന്ന സെയിം പിക്ചർ തന്നെ അതുപോലെ തന്നെയാണ് ചെയ്തത് കേട്ടോ. മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇനി അവർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കണ്ടെന്ന് വെച്ചിട്ട് സെയിം തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ കേക്കിന്റെ റേറ്റും പിന്നെ എല്ലാം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്ന ഐറ്റംസ് ആണല്ലേ. ഇപ്പോൾ ടോപ്പേഴ്സ് ആയാലും ബോൾസ് ഉണ്ട്, റെയിൻബോ പ്രിന്റ് ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്ട്രാ എത്രയാണ് ഓരോരുത്തർക്കും വരുന്ന എക്സ്പെൻസ് ഉണ്ടല്ലോ, അത് ആണ് കേട്ടോ ആഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫൈനൽ റേറ്റ് പറയാത്തത്. അത് പലർക്കും പല ലൊക്കാലിറ്റിയിലും പല റേറ്റിനായിരിക്കും കിട്ടുക. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. റേറ്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ നോർമൽ റെഡ് വെൽവെറ്റിനായാലും ചോക്ലേറ്റിനായാലും ആ റേറ്റ് പ്ലസ് നമുക്ക് വരുന്ന എക്സ്പെൻസുകൾ എല്ലാം ആഡ് ചെയ്യുക. നിങ്ങൾ ഡെലിവറി ചാർജ് മേടിക്കുന്നുണ്ടാവുമായിരിക്കും, അതും ആഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഫൈനൽ റേറ്റ് പറയുക കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഫുള്ള് സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ജസ്റ്റ് നമ്മൾ രണ്ട് കേക്കും വെച്ചിട്ട് റെയിൻബോ വെച്ച് കൊടുക്കുക എന്നൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ചെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോന്നിട്ടാ. അപ്പോൾ നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. നമ്മൾ പറഞ്ഞ റേറ്റിനേക്കാളും കൂടുതൽ തന്നെ അവർ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു ഇതാട്ടാ കസ്റ്റമർ. അപ്പോൾ അങ്ങനെ നല്ല ഓർഡർ ആയിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് കൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. Cake ചെയ്യുന്നവർക്കായാലും ഒക്കെ ഒരു കോൺഫിഡൻസ് ആണല്ലോ ബാക്കിയുള്ളവരുടെ എക്സ്പീരിയൻസ് കാണുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും thanks for watching. Take care. Bye.